ഒറ്റക്കെട്ടായി നിന്ന് പ്രവർത്തിക്കുക എന്നുള്ളതാണ് ഉദ്ദേശിക്കുന്നത്. നമ്മളൊന്നായാൽ ജനങ്ങൾ വോട്ട് ചെയ്യാൻ തയ്യാറാണ്. അതാണ് യഥാർത്ഥ വസ്തുത. അതാണ് ഗവൺമെന്റ് ചെയ്ത സഹായങ്ങളും കിറ്റ് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ വളരെയേറെ ഇൻഫ്ലുവൻസ് ചെയ്തു ജനങ്ങളെ. എന്നാൽ പോലും ഒരു 3% വോട്ടിന് വ്യത്യാസമായിരുന്നു ഉണ്ടായിരുന്നത്. 30 സീറ്റ്സ് നമ്മൾ പരാജയപ്പെട്ടത് 10,000-ൽ താഴെ വോട്ടുകൾക്കാണ്. അപ്പോൾ കഴിഞ്ഞ കാര്യമാണ്. ഇത്തവണ ജനങ്ങൾക്കൊരു പ്രതീക്ഷയുണ്ട്, UDF വരണം എന്നുള്ളത്. ജനങ്ങൾ അതിനുവേണ്ടി ആഗ്രഹിക്കുന്നുണ്ട്. അവർ പറയുന്ന ഒരു കാര്യമുണ്ട്, നിങ്ങൾ നേതാക്കന്മാർ വഴക്കുണ്ടാക്കിയിരുന്നാൽ ഞങ്ങൾ വോട്ട് ചെയ്യും. അത് മനസ്സിലാക്കിക്കൊണ്ട് ഞങ്ങളെല്ലാവരും നമ്മളുടെ അഭിപ്രായ വ്യത്യാസങ്ങളെല്ലാം മാറ്റിവെച്ച് എല്ലാവരും ഒറ്റക്കെട്ടായി പ്രവർത്തിക്കാൻ തീരുമാനിച്ചിട്ടുണ്ട് എന്ന കാര്യം കൂടി ഞാൻ അറിയിക്കുന്നു. അതിന് ഞാനാണ് മുൻകൈ എടുക്കുന്നത്. കാരണം എങ്ങനെയെങ്കിലും നമ്മൾ ഗവൺമെന്റ് വരണം എന്നുള്ളത്.
അവനവന്റെ ഈഗോ മാറ്റി വെച്ചോണ്ട്.
അതെ, ഈഗോ ഒന്നുമില്ലാതെ എല്ലാവരും യോജിപ്പിച്ച് കൊണ്ടുപോകാൻ ഒറ്റക്കെട്ടായി നിന്ന് പ്രവർത്തിക്കുക എന്നുള്ളതാണ് ഉദ്ദേശിക്കുന്നത്. നമ്മളൊന്നായാൽ ജനങ്ങൾ വോട്ട് ചെയ്യാൻ തയ്യാറാണ്. അതാണ് യഥാർത്ഥ വസ്തുത. അതാണ് അത് ഞാൻ നിങ്ങളോട് തുറന്നു പറയാം. അപ്പൊ അതുകൊണ്ട് ഞങ്ങൾ ഒരുമിച്ച് പോകാനുള്ള ഒരു ശ്രമത്തിലാണ്. വിജയിക്കുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു.